തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. സർക്കാരിന്റെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കിയെങ്കിലും ഒരു സാമ്പത്തിക വർഷം ലക്ഷ്യമിട്ടുള്ള വമ്പൻ ക്ഷേമ പദ്ധതി പ്രഖ്യാപനമാണ് 2 മണിക്കൂറും 53 മിനിറ്റും നീണ്ട പ്രസംഗത്തിലൂടെ ധനമന്ത്രി KN Balagopal നടത്തിയിരിക്കുന്നത്. കേരള ചരിത്രത്തിലെ നാലാമത് ദൈർഘ്യമേറിയ ബജറ്റാണ് മന്ത്രി അവതരിപ്പിച്ചത്. ആ ബജറ്റിൽ സർവ്വമേഖലകളെയും തലോടിക്കൊണ്ടാണ് ധനമന്ത്രി പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ, സാധാരണക്കാരായ തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ എന്നിവർക്കായി വൻ ആനുകൂല്യങ്ങളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 10 വർഷത്തിനിടെ ന്യൂ നോർമൽ കേരളത്തെ കെട്ടിപ്പടുക്കാനായി എന്നതാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ അവകാശവാദം. 10 വർഷം മുമ്പുള്ള കേരളമല്ല ഇന്നത്തെ കേരളം എന്ന് ധനമന്ത്രി പറയുന്നു. ഏതാണ്ട് എല്ലാ മേഖലകളിലും കേരളം ന്യൂ നോർമൽ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നാണ് മന്ത്രി പറഞ്ഞത്. രണ്ടാം LDF സർക്കാരിന്റെ അവസാനത്തെ ബജറ്റ് അവതരിപ്പിക്കുന്ന ഈ വേളയിൽ ധനമന്ത്രി നടത്തിയ ഈ പരാമർശം ഏറെ ശ്രദ്ധേയമാണ്. ഏറെ സന്തോഷത്തോടെയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നതെന്നും ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പാക്കിയെന്നതും KN Balagopal പറഞ്ഞു.
10 വർഷം മുമ്പുള്ള കേരളമല്ല ഇന്നത്തെ കേരളം. ഏതാണ്ട് എല്ലാ മേഖലകളിലും കേരളം പുതിയ നോർമൽ, എ ന്യൂ നോർമൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. പഴയ നോർമലുമായി താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ അതിശയകരവും അഭിമാനകരവുമായ പുരോഗതിയാണ് ജനജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഉണ്ടായിരിക്കുന്നത്. ഈ സമ്മേളനകാലത്ത് ഓരോ വികസന തുറയിലും വന്ന മാറ്റങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെടണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. സ്ഥിതിവിവര കണക്കുകളും ഉദാഹരണങ്ങളും നിരത്തി സംസ്ഥാനം നേടിയ അഭിമാനകരമായ നേട്ടങ്ങൾ അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പ്രതിപക്ഷത്തിന് പറയാനുള്ള കാര്യങ്ങൾ ക്ഷമയോടെ കേട്ടിരിക്കാനും ഞങ്ങൾ സന്നദ്ധരാണ്. അങ്ങനെ ഒരു ചർച്ച ഈ സഭയിൽ നടന്നാൽ അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു നല്ല മാതൃകയായിരിക്കും സൃഷ്ടിക്കുക. സർ, 2025-26 ബജറ്റ് പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഞാൻ ചില സന്തോഷ വർത്തമാനങ്ങൾ പങ്കുവച്ചിരുന്നു. ദീർഘകാലമായി സംസ്ഥാന സർക്കാർ നേരിട്ടിരുന്ന ധനവൈഷമ്യത്തിൽ നിന്നും നാം കരകയറിയിരിക്കുന്നു എന്നായിരുന്നു ആദ്യത്തെ പ്രസ്താവം. കേരളം സാമ്പത്തിക വളർച്ചയുടെ ഒരു ഉയർന്ന ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ടേക്ക് ഓഫിന് സജ്ജമായിരിക്കുന്നു എന്ന കാര്യവും തുടക്കത്തിൽ തന്നെ എടുത്തു പറഞ്ഞിരുന്നു. സാർ, പുതിയ ബജറ്റ് പ്രസംഗത്തിൽ എനിക്ക് കൂടുതൽ സന്തോഷ വർത്തമാനങ്ങൾ പങ്കുവെക്കാനുണ്ട്. എന്നാൽ അവയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കേരളീയരെ ആശങ്കപ്പെടുത്തുന്ന, എന്നാൽ ജാഗ്രതയോടെ നീങ്ങിയാൽ ഒഴിവാക്കാനാകുന്ന ഒരു അപകടത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. സാർ, എത്ര ബജറ്റ് അവതരിപ്പിച്ചാലും എത്ര ലക്ഷം കോടി ചെലവാക്കിയാലും കിട്ടാത്തൊരു സ്വത്ത് കേരളത്തിന് സ്വന്തമായുണ്ട്. കേരളീയരുടെ ഒത്തൊരുമ എന്നാണ് ആ മഹത്തായ സ്വത്തിൻ്റെ പേര്. ശാന്തിയും സമാധാനവും മതസൗഹാർദ്ദവും ഒത്തൊരുമയും നിലനിർത്താനാവുന്നു എന്നാണ് നമ്മുടെ ഭാവി വളർച്ചയുടെയും ഐശ്വര്യത്തിൻ്റെയും ഏറ്റവും വലിയ ഗ്യാരണ്ടി.
അപ്പോ ഇതാണ് ബജറ്റ് അവതരണ പ്രഖ്യാപനത്തിന്റെ ആദ്യ ഭാഗത്ത് ഒരു പുതിയ ന്യൂ നോർമൽ എന്ന പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു വിശേഷണം ധനമന്ത്രി കൊടുത്തത്. കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്താനാണ് മന്ത്രി ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യമായി തുടർഭരണം കിട്ടിയ സർക്കാരാണ്. അപ്പോൾ 10 വർഷം ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാരുകൾ ബജറ്റ് അവതരിപ്പിച്ചു. അപ്പോൾ അവരുടെ അവസാന ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഈ പുതിയ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ് ഈ 10 വർഷത്തെ പ്രവർത്തനത്തെ ധനമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് ന്യൂ നോർമൽ എന്നാണ്. ഒരു വലിയ പ്രതിസന്ധിക്ക് ശേഷം സമൂഹം കൈവരിക്കുന്ന പുതിയതും ഉയർന്നതുമായ ജീവിത സാഹചര്യങ്ങളെയാണ് ന്യൂ നോർമൽ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പഴയ കാലത്തെ വികസന മാതൃകകളുമായി താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്ത വിധം അതിശയകരവും അഭിമാനകരവുമായ പുരോഗതിയാണ് ജനജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഈ പദം പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഹൈടെക് ക്ലാസ് റൂമുകൾ, നവീകരിച്ച പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ, വിപുലമായ ഡിജിറ്റൽ സേവനങ്ങൾ, സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ കൃത്യമായ വിതരണം എന്നിവയെല്ലാം തങ്ങളുടെ മേന്മയായി ഈ സർക്കാരുകൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരൊറ്റ പദത്തിലേക്ക് ചുരുക്കിക്കൊണ്ട് മലയാളിക്ക് ഒരു പുതിയ സ്വാഭാവികതയാണ് ഞങ്ങൾ സൃഷ്ടിച്ചത് എന്നത് വ്യക്തമാക്കാനാണ് മന്ത്രി ഈ പദപ്രയോഗം നടത്തിയിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ ബജറ്റിന്റെ ഒരു പ്രധാന ഹൈലൈറ്റ് തന്നെയായി മാറുന്നു. കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തോടുള്ള അവഗണനയ്ക്കിടയിലും സംസ്ഥാനം പിടിച്ചു നിന്നു, വികസനത്തിൽ കുറവുണ്ടായിട്ടില്ല. തൊടുന്യായം പറഞ്ഞ് കേന്ദ്രം തങ്ങൾക്കർഹമായ വിഹിതം വെട്ടുകയാണ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ കടം താങ്ങാവുന്ന പരിധിയിൽ ആണ് എന്നും KN Balagopal budget അവതരണ വേളയിൽ പറഞ്ഞു. അതായത് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേന്ദ്രം എങ്ങനെയാണ് സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന സമീപനം എന്ന് പറഞ്ഞു. അതിന്റെ ഒരു ആവർത്തനം കൂടി ധനമന്ത്രി ഇന്ന് സഭയിൽ നടത്തി. കേന്ദ്രം സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുകയാണെന്നും വായ്പാ പരിധി കുറച്ചുവെന്നും തൊഴിലുറപ്പ് പദ്ധതിയുടെ അന്ത്യത്തിന്റെ ആരംഭം കുറിച്ചുവെന്നും ധനമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരം കേന്ദ്രം കവർന്നെടുക്കുകയാണെന്നും സാമ്പത്തിക അവകാശങ്ങളിൽ കേന്ദ്രത്തിന്റെ കടന്നുകയറ്റമാണ് നടക്കുന്നതെന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. അപ്പോൾ കേന്ദ്രത്തിനെതിരായ ശക്തമായ നിലപാടുകൾ ഈ പ്രസംഗത്തിൽ നമുക്ക് കാണാം. അതിന്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഒപ്പം തന്നെ കേന്ദ്രത്തിനോടുള്ള ചെറുത്തുനിൽപ്പ്, കേന്ദ്രത്തിന് മറുപടിയായി സിൽവർ ലൈൻ, ഒപ്പം തന്നെ സിൽവർ ലൈന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന സിൽവർ ലൈന് പകരമായും പ്രഖ്യാപിച്ച കേരളത്തിന്റെ തെക്ക് വടക്ക് മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പുതിയ അതിവേഗ റെയിൽ പദ്ധതിയായ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം അഥവാ RRTSന്റെ ബജറ്റിൽ 100 രൂപ അനുവദിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അതൊരു പ്രഖ്യാപനം മാത്രമല്ല, ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ്. RRTSന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായാണ് ഈ തുക നീക്കിവെച്ചിരിക്കുന്നതെന്നും ബജറ്റ് പ്രസംഗത്തിനിടെ ധനമന്ത്രി KN Balagopal അറിയിച്ചു. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീളുന്ന 583 കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ റെയിൽപാതയൊരുക്കുന്ന RRTSന് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭായോഗം തത്വത്തിൽ അനുമതി നൽകിയിരുന്നു. ആ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനയാണ് ആ പ്രഖ്യാപനത്തിലൂടെ മന്ത്രി നടത്തിയത്.
സർ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അതിവേഗ യാത്രാ സൗകര്യം അനിവാര്യമാണ് എന്നത് നമുക്കെല്ലാം അറിവുള്ളതും ബോധ്യമുള്ളതുമാണല്ലോ. ഡൽഹി മീററ്റ് RRTS corridor മാതൃകയിൽ 4 ഘട്ടമായിട്ടാണ് കേരളത്തിൽ ഈ സംവിധാനം വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതിക്ക് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ ഒന്നാം ഘട്ടം, തൃശ്ശൂർ കോഴിക്കോട് രണ്ടാം ഘട്ടം, കോഴിക്കോട് കണ്ണൂർ മൂന്നാം ഘട്ടം, കണ്ണൂർ കാസർഗോഡ് നാലാം ഘട്ടം എന്ന നിലയിലാണ് പദ്ധതി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവിൽ ഉയർന്ന തൂണുകളിൽ കൂടി പോകുന്ന ഈ ഗതാഗതത്തിന്റെ പ്രത്യേകത നഗര മെട്രോ പദ്ധതികളുമായി സംയോജിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ അനുവദിക്കുന്നു.
അപ്പോൾ ആ പദ്ധതിക്ക് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു എന്ന സന്ദേശം കൂടി നൽകുന്നു. അത് കേന്ദ്രത്തിനോടുള്ള ഒരു ചെറുത്തുനിൽപ്പാണ്, കേന്ദ്ര പദ്ധതിക്കുള്ളൊരു ബദലാണ്, ആ ഒരു പ്രഖ്യാപനമാണ്. മറ്റൊന്ന്, വോട്ടിന് വേണ്ടി വർഗീയത പറയുന്നത് ആര് എന്നതാണല്ലോ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന വലിയ പ്രചരണം സംസ്ഥാനത്ത്. ഒപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുമാണ് നടക്കുന്നത്. അവിടെ മതസൗഹാർദ്ദത്തിന്റെ ഇഴകൾ പരസ്പരം ചേർത്ത് നിർത്തുന്ന അയ്യപ്പനെയും വാവരെയും പരാമർശിച്ചിട്ടുള്ള മന്ത്രി KN ബാലഗോപാലിന്റെ പരാമർശങ്ങൾ വളരെ ശ്രദ്ധേയമായി. കേരളത്തിന്റെ ചരിത്രപരമായ ഈ സൗഹാർദ്ദത്തെ കൂടുതൽ കരുതലോടെ കാത്തുസൂക്ഷിക്കാൻ കേരളത്തിലെ മത സാംസ്കാരിക സൗഹാർദ്ദത്തിന്റെ ചരിത്രവും നാൾവഴികളും വിശദമായും വിശകലനാത്മകമായും രേഖപ്പെടുത്താൻ ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന വിവരം ധനമന്ത്രി പ്രഖ്യാപിക്കുന്നു. ഇതിനായി ഈ ബജറ്റിൽ 10 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അങ്ങനെ മതസൗഹാർദ്ദം സംരക്ഷിക്കാൻ ബജറ്റ് വിഹിതം മാറ്റിവെച്ചതിലൂടെയും KN ബാലഗോപാലിന്റെ ബജറ്റ് വ്യത്യസ്തമായിരിക്കുകയാണ്. ഒപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പൗരത്വം തെളിയിക്കുന്നതിൽ വരുന്ന ആശങ്കകളൊക്കെ ചൂണ്ടിക്കാട്ടി നേരത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതാണ് നേറ്റിവിറ്റി കാർഡ് പദ്ധതി. എല്ലാ പൗരന്മാർക്കും നേറ്റിവിറ്റി കാർഡുകൾ നൽകാൻ നിയമനിർമ്മാണം നടത്താൻ 20 കോടി രൂപ മാറ്റിവെച്ച ധനമന്ത്രി ആ പദ്ധതിക്കെതിരെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അതിനിടയിലും അത് പ്രഖ്യാപനം മാത്രമല്ല എന്ന സന്ദേശം കൂടിയാണ് നൽകിയത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.